അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്?
കല്ല്.
ആ.
ഇങ്ങനെ.
ആ.
ഇട്ടുകൊണ്ട് പോകും.
അതെ, ഇവിടെ ഇരുന്നോ.
പൂരം കിട്ടും. ഇത് പൂരം കിട്ടുമോ?
ഞാൻ വാവനെ വിളിക്കുന്നില്ല ചേട്ടൻ.
മുള്ളൊക്കെ ഉണ്ട്. ഒന്നും എടുക്കാൻ പാടില്ല. അതൊക്കെ അവിടെ ഇട്ട് ഇത് ഇപ്പഴല്ല എടുക്കാൻ പാടില്ല.
എന്തിനാ തുളസി പൊട്ടിക്കണേ? തലയിൽ വെക്കാനാ എന്നെ പോലെ?
തലവിട്ടല്ല.
പിന്നെ എന്തിനാ?
തലയിലെ വിട്ടൻ.
പൂവാണോ തലയിൽ വെക്കുക? തുളസിയും തലയിൽ വെക്കില്ലേ? അമ്മ വെക്കുന്ന കണ്ടിട്ടില്ലേ ചെവിയിലെ സൈഡിൽ? Thank you.
ആയാണത് നോക്കട്ടെ.
അത് വാവ വാവ ആ തുളസിയുടെ പൂവ് നോക്കുക. തുളസിയുടെ പൂവ് അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ വെക്കാൻ പറ്റില്ല, ഇലയാ പൊട്ടിച്ച് വെക്കുക.
തുളസീന്റെ നോക്കട്ടെ. ഇതല്ലേ? ഓ, ദാ.
മണമുണ്ട് അതിന്. ഇഷ്ടമല്ലേ അല്ലേ? ഇതെവിടെ ഇഷ്ടമാണോ അത്? ഇഷ്ടമല്ലേ? നല്ല മണല്ലേ? ഉണ്ണിക്കണ്ണന് ഇഷ്ടമുള്ള മണം അത്.
പട്ടാ പൂമണമുണ്ട്.
ആ.
തുമ്മൽ വരുന്നു.
ഇതേതാ ചേട്ടന് തരുന്നു.
ഇതൊക്കെ തുമ്മൽ വീഴില്ല. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ
ആ.
തുമ്മൽ.
അതെ.
ഇടി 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 ഇടി.
ഇത് പനുകുക്ക ഞാൻ കൂടി പോയിട്ട് അവന് പനുകുക്ക.
ആ. കഴിക്കുമോ ഉറുമ്പ്? കഴിക്കുമോ പനിക്കൂർക്കരല്ല? ഏ? അതെ. ഉറുമ്പ് തിന്നോ പനിക്കൂർക്കരല്ല? അതെ. നനയ്ക്കണ ദേവട്ടൻ? അയ്യോ ദേവട്ടാ, വാവാ. ഏ വാവാ, വെള്ളം വേണ്ട മേത്ത്. ദേവ് വാവാ, വെള്ളം വേണ്ട. ഇവിടേക്കല്ല അല്ലേ വാവേ? ഏ, ഇവിടേക്കല്ലാന്ന് തോന്നുന്നു അല്ലേ വാവേ? ഏ ദേവുട്ടാ, ദേവുട്ടാ, വേണ്ട വേണ്ട. അതെ, നീങ്ങി അങ്ങോട്ട്. ചെടിക്ക് നനയ്ക്ക് ദേവുട്ടാ.